മലയാള സിനിമ സീരിയൽ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ ഇടയായത്. ഇന്നലെ വയനാട് ദുരന്തത്തിൽ കണ്ടെത്തിയത് ഇരുന്നൂറിൽ മേലെയുള്ള മൃതദേഹങ്ങളെയാണ്. മൃതദേഹത്തിൽ ഒരാളായിരുന്നു സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം സീരിയലിലെ ക്യാമറാമാനായിരുന്നു. സാന്ത്വനം, മംഗല്യം തുടങ്ങിയ നിരവധി സീരിയലുകളിൽ ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഷിജു. സിനിമയായിരുന്നു ഇരുപത്തഞ്ചുകാരനായ ഷിജു രാജന്റെ സ്വപ്നം. നാല് വർഷം മുമ്പ് സാന്ത്വനം എന്ന സീരിയലിലേക്ക് ക്യാമറമാനായി വർക്ക് ചെയ്യാൻ തിരുവനന്തപുരത്തിലേക്ക് ട്രെയിൻ കയറിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ഷിജുവിന്. സാന്ത്വനം സീരിയലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഷിജുവിന് വെറും ഇരുപത്തൊന്ന് വയസ്സു മാത്രമായിരുന്നു പ്രായം. തുടർന്ന് കനൽപ്പൂവ്, ഭാഗ്യലക്ഷ്മി എന്നീ സീരിയലുകളിൽ എന്നീ പരമ്പരകളിൽ ക്യാമറാമാനായി തിളങ്ങി ഷിജു. ഷൂട്ടിങ്ങിനിടയിൽ പലയിടങ്ങളിലും ഷിജുവിന് കൂട്ടുകാരുണ്ടായിരുന്നു. സ്വന്തം നാടായ വയനാട്ടിലെത്തിയാൽ കൂടുതൽ സ്നേഹിച്ചിരുന്നത് സ്വന്തം ക്യാമറയെ തന്നെയായിരുന്നു. നാട്ടിലെത്തുമ്പോൾ പ്രിയപ്പെട്ടവരുടെയെല്ലാം ചിത്രം പകർത്തുകയും സോഷ്യൽ മീഡിയയിലിടുകയും ചെയ്തിരുന്നു ഷിജു. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു ഷിജു. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഷിജുവിനും അമ്മക്കും ജീവൻ നഷ്ടപ്പെട്ടു എന്ന വാർത്ത പരന്നത്. ഇത് സുഹൃത്തുക്കൾക്കും ഒരാൾ വിയോഗപ്പെട്ട പോലെ തന്നെയായിരുന്നു.
സ്വന്തം വീട്ടിലെ
കേരളം എന്ന ചാനലിലെ മംഗല്യം എന്ന സീരിയലിലും ചാനലിലെ കനൽപ്പൂവ് എന്ന സീരിയലിലും ക്യാമറാമാനായിരുന്നു ഷിജു. രണ്ടു പരമ്പരയുടെയും ഷൂട്ടിംഗ് അവസാനിച്ച് ഷിജു കുറച്ചു നാളായിട്ടുള്ളൂ വീട്ടിലെത്തിയിട്ടുള്ളത്. ഇതിനിടയിലാണ് വയനാട്ടിൽ കനത്ത മഴ പെയ്യുമെന്ന നിർദ്ദേശം വന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് ഷിജു ട്രെയിനിലായിരുന്നു. പിന്നെ അവിടുന്ന് ബസ് കയറി അങ്ങനെ വീട്ടിലേക്ക് എത്തി. ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ പെട്ടെന്ന് ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞാണ് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ഇറങ്ങിയത്. ഷൂട്ടിംഗൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അവിടുന്ന് എടുത്ത ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് പതിവാണ് ഷിജുവിന്. ഷിജു അങ്ങനെ ഇട്ട വീഡിയോകളും ഫോട്ടോകളുമാണ് ഷിജുവിൻ്റെ കൂട്ടുകാർക്കും അതുപോലെ കുടുംബങ്ങൾക്കും വേദനയാകുന്നത്. പണിക്കാരനായ ഷിജുവിൻ്റെ അച്ഛൻ ഇപ്പോൾ ജോലിക്കൊന്നും പോകാറുണ്ടായിരുന്നില്ല. പിന്നെ അമ്മക്ക് ക്യാൻസർ ബാധിച്ച് കിടപ്പിലായിരുന്നു. പിന്നെ ചേട്ടനും അനിയത്തിയും ഭാര്യയുമൊത്തുള്ള ഒരു സുന്ദരമായ ഒരു ജീവിതമായിരുന്നു ഷിജുവിൻ്റെ. ഒരു ചേട്ടൻ വിദേശത്താണ്. ഷിജുവിൻ്റെ മറ്റൊരു സഹോദരൻ സമീപത്ത് ജോലിക്കും പോയിരുന്നു. ദുരന്തമറിഞ്ഞത് അറിഞ്ഞ് ഇവർ മാറി താമസിച്ചിരുന്നു. എന്നാൽ ദുരന്തം അവരെ തേടി അവിടേക്കും എത്തി. മുണ്ടക്കൈയിൽ തെരച്ചിൽ നടത്തുന്ന സമയത്താണ് ഇങ്ങനെ ഷിജുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്.
പിന്നാലെ ഷിജുവിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഫോട്ടോകളും വീഡിയോകളും മറ്റു താരങ്ങളും ഈ ദുരന്ത വാർത്തകൾ അറിഞ്ഞു. മുണ്ടക്കയത്തിലെ പുഞ്ചിരിവക്കത്തായിരുന്നു ഷിജുവിന്റെ ഈ അപകടപ്പെട്ട വീട്. ലോണെടുത്തും കടം മേടിച്ചും ഉണ്ടാക്കിയതായിരുന്നു ഈ വീട്. വർഷങ്ങൾക്ക് മുമ്പാണ് മക്കളെല്ലാവരും ചേർന്ന് ലോണെടുത്ത് ഈ വീടുണ്ടാക്കിയത്. രണ്ടു വർഷം മുമ്പ് ഇതുപോലൊരു ദുരന്തമുണ്ടായ സമയത്ത് വീടിന്റെ ഒരു വശം തകർന്നു പോയിരുന്നു. സർക്കാർ സഹായം ലഭിച്ച് അത് ശരിയാക്കി എടുത്തിരുന്നു. കടം വാങ്ങിയുമെല്ലാം അത് ശരിയാക്കി എടുത്തിരുന്നു. വീണ്ടും കടം വീട്ടാനുള്ള ഈ നെട്ടോട്ടത്തിലായിരുന്നു ഷിജുവിനുണ്ടായ ഈ അപകടം. പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് ഷിജുവിന്റെ ചേട്ടന്റെ മകളെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവരെയും ചെറിയ പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഷിജുവിന്റെ പിതാവിനും അതുപോലെ മറ്റു ബന്ധുക്കളെയും തിരച്ചിൽ നടത്തുന്നുണ്ട്.